ഇന്ത്യൻ സൈന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ അഭിമാനമാണ്. ഇന്ത്യൻ സൈന്യം ഇപ്പോൾ വേഗത്തിൽ, വളരെ വേഗത്തിൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ രാജ്യത്തിന് വലിയ സുരക്ഷയും ആത്മവിശ്വാസമാണ് നൽകുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചും രാജ്യത്ത് തന്നെ ആയുധങ്ങൾ നിർമ്മിച്ചും ലോകത്തിലെ പ്രബല ശക്തികളിൽ ഒന്നായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. തീവ്രവാദത്തെ നമ്മൾ ഒരിക്കലും സഹിക്കില്ല എന്ന ഇന്ത്യയുടെ കടുത്ത നിലപാട് വ്യക്തമാക്കിയ ഒരു പ്രധാന സൈനിക നടപടിയായിരുന്നു ഇതില് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. നമ്മുടെ സൈന്യത്തിന്റെ തന്നെ ഏറ്റവും വലിയ അഭിമാനമായ നിമിഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴിനാണ് ഇത് നടന്നിട്ടുള്ളത്. ഈ ഓപ്പറേഷനിൽ ഇന്ത്യൻ സൈന്യം ഒളിത്താവളത്തിലിരുന്ന ഒമ്പത് തീവ്രവാദ കേന്ദ്രങ്ങളെ കൃത്യമായി ലക്ഷ്യം വെച്ച് മിസൈൽ ആക്രമണങ്ങൾ നടത്തി. അതായത് ഡ്രോണുകളും പുതിയ ഉപകരണങ്ങളും ഉപയോഗിച്ച് തീവ്രവാദികളുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തുകയും ഒരു പിഴവും കൂടാതെ ആക്രമിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് നമ്മുടെ സൈന്യത്തെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇത് തീവ്രവാദികൾക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഏത് ഇങ്ങനെ ഓപ്പറേഷൻ സിന്ദൂർ വഴി ഓരോരുത്തരെ ഓരോ തീവ്രവാദികളുടെ സ്ഥലവും കീഴടക്കുമ്പോൾ അല്ലെങ്കിൽ നശിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ തീവ്രവാദികളെ അവരുടെ ഒളിത്താവളങ്ങളിൽ വെച്ച് തന്നെ നശിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇത് നമ്മുടെ സൈന്യത്തിന്റെ സൂക്ഷ്മതയും ധൈര്യവും കാണിക്കുന്ന ഒരു വലിയ നേട്ടമാണ്. നമ്മുടെ സൈന്യം ഇപ്പോൾ പഴയ രീതിയിലുള്ള യുദ്ധമല്ല ചെയ്യുന്നത്. അവർ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും ആധുനിക ആയുധങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ നേട്ടങ്ങളിൽ ഒന്നാണ് U A V launched precision guided missile U L P G M V three. ഇത് ഡ്രോണുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന മിസൈലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി അഞ്ചിന് വിജയകരമായി പരീക്ഷിച്ചു. ഈ മിസൈലിന് കൃത്യമായ ലക്ഷ്യങ്ങളിൽ ആക്രമണങ്ങൾ നടത്താൻ സാധിക്കും. ശത്രുക്കളുടെ ഒളിത്താവളങ്ങളോ മറ്റു തന്ത്രപ്രധാനമായ സ്ഥലങ്ങളോ ഈ മിസൈലുകൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തകർക്കാൻ കഴിയും. ഇത് നമ്മുടെ സൈന്യത്തിന് ഒരു വലിയ മുതൽക്കൂട്ടാണ്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നായ ബ്രഹ്മോസ് ബ്രഹ്മോസ് മിസൈലിന്റെ ദൂരപരിധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ എണ്ണൂറ് കിലോമീറ്ററിലേക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ഇത് കൂടുതൽ ദൂരത്തേക്കുള്ള ലക്ഷ്യങ്ങളെയും ആക്രമിക്കാൻ നമുക്ക് സഹായിക്കും, നമ്മളെ സഹായിക്കും. ആകാശ missile, Pinaka rocket system, Arjun tank എന്നിവയെല്ലാം നമ്മുടെ ശാസ്ത്രജ്ഞർ രാജ്യത്ത് തന്നെ വികസിപ്പിച്ചെടുത്ത അത്യാധുനിക ആയുധങ്ങളാണ്. നമ്മുടെ രാജ്യത്തിന്റെ ശക്തി അല്ലെങ്കിൽ നമ്മുടെ സൈന്യത്തിന്റെ ശക്തി പല മടങ്ങ് വർദ്ധിപ്പിച്ച ചില കാര്യങ്ങളും കൂടി ഞാൻ പറയാം. അമേരിക്കയിൽ നിന്ന് വാങ്ങിയ ആറ് Apache A H sixty four attack ഹെലികോപ്റ്ററുകളിൽ ആദ്യത്തെ മൂന്നെണ്ണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ കരസേനയ്ക്ക് ലഭിച്ചു. ഇവ യുദ്ധകളത്തിൽ ശത്രുക്കളെ തകർക്കാൻ കഴിവുള്ള അറ്റാക്ക് ഹെലികോപ്റ്ററുകളാണ്. ഇത് നമ്മുടെ കരസേനയ്ക്ക് വലിയ ശക്തി നൽകുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ടിന് രാജ്യത്തിന് സമർപ്പിച്ച ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലാണ് I N S Vikrant. കടലിൽ നിന്ന് വിമാനങ്ങളെ വിക്ഷേപിക്കാനും തിരികെ ഇറക്കാനും ഈ കപ്പലിന് കഴിയും. കടലിൽ നിന്നിട്ടാ കടലിൽ നിന്ന് വിമാനങ്ങളെ വിക്ഷേപിക്കാനും അതുപോലെ തന്നെ തിരികെ ഇറക്കാനും കഴിയും. ഇത് ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് ലോകത്ത് കാണിച്ചു കൊടുത്തു. ആധുനിക യുദ്ധങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സൈബർ ഇലക്ട്രോണിക് വാർഫെയർ യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പതിന് സ്ഥാപിച്ചു. സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും ശത്രുക്കളുടെ ആശയവിനിമയ സംവിധാനങ്ങൾ തടസ്സപ്പെടുത്താനും ഇത് സഹായിക്കും. റഷ്യയിൽ നിന്ന് വാങ്ങിയ S four hundred Triumph air defence system രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ തന്നെ ഇന്ത്യക്ക് ലഭിച്ചു തുടങ്ങി. ബാക്കിയുള്ളവ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴോടെ പൂർണ്ണമായും ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് നമ്മുടെ വ്യോമ സുരക്ഷ കൂടുതൽ ശക്തമാക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ സൗകര്യങ്ങളൊക്കെ ശത്രുക്കളുടെ വിമാനങ്ങളോ മിസൈലുകളോ നമ്മുടെ ആകാശത്തേക്ക് കടക്കാൻ ശ്രമിച്ചാൽ ഇത് തടയും, തീർച്ചയായിട്ടും തടയും. നമുക്ക് നമ്മുടെ കാര്യം അറിയാലോ, ഓൾറെഡി ഈ പാകിസ്ഥാനിൽ നടന്നിട്ടുള്ള ഈ ഒരു നമ്മൾ പാകിസ്ഥാനായിട്ട് നടന്നിട്ടുള്ള ഒരു യുദ്ധം യുദ്ധം തന്നെ പറയാം. അത് നമ്മൾ എത്രമാത്രം നമ്മുടെ കഴിവ് മികച്ചതാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നു. ഒരു കാലത്ത് ആയുധങ്ങൾ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. എന്നാൽ ഇപ്പോൾ നമ്മൾ ആയുധങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിട്ട് മാറിക്കഴിഞ്ഞു. അത് വലിയൊരു ചരിത്ര നേട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ഇരുപത്തൊന്നായിരം കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചത്. ഇത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ വർധനവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയായി വർദ്ധിച്ചു. Philippines, Vietnam, Mauritius, Myanmar, Saudi Arabia, Israel തുടങ്ങിയ രാജ്യങ്ങൾ നമ്മുടെ ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. ഇത് വലിയ ചരിത്ര നേട്ടല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇത് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇത് നമ്മുടെ പ്രതിരോധ മേഖലയെ എത്രമാത്രം വളർന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യ ഇപ്പോൾ വളരെ ശക്തമായ ഒരു പ്രതിരോധ ശക്തിയായി വളരുകയാണ്. വളരുകയാണെന്നല്ല, വളർന്നു കഴിഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചും സ്വന്തമായ ആയുധങ്ങൾ നിർമ്മിച്ചും നമ്മുടെ രാജ്യത്തെ സുരക്ഷിതമാക്കാൻ അല്ലെങ്കിൽ സുരക്ഷ ഉറപ്പാക്കാൻ സൈന്യം എന്നും മുന്നിലുണ്ട്. ഈ നേട്ടങ്ങൾ ഓരോ ഇന്ത്യക്കാരനും അഭി അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.